നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ നല്ലവരായ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്നലെ പറയേണ്ടായിരുന്നു കേട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത്, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഞാൻ ശാന്തിവിള ദിനേശിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ശാന്തിവിള ദിനേശിൻ്റെ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രമുഖ നർത്തകിയുടെ മകളും മോഹൻലാലിൻ്റെ സിനിമയിലെ നായികയുമായ, മോഹൻലാലിൻ്റെ നായികയുമായ ഒരു സ്ത്രീ ഇപ്പോഴും ജീവിക്കാൻ വകയില്ലാത്തതുകൊണ്ട് ഒരു രാത്രിക്ക് 35,000 രൂപ വാങ്ങിച്ചിട്ട് ഗൾഫ് നാടുകളിൽ ആ പണിയെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ശാന്തിവിള ദിനേശിൻ്റെ ചാനലിലൂടെ ഇത് പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചത് ഇതിൻ്റെ ഏജൻറ്റ് തന്നെയാണ്. അദ്ദേഹം കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് പോലും. അപ്പോൾ ശാന്തിവിള ദിനേശ് ആ ഫോട്ടോയും കൂടി ഇതിൻ്റെ അകത്ത് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ അവർക്ക് 35,000 എന്നുള്ളതൊരു 70,000 ആക്കാമായിരുന്നു ഒരു രാത്രിക്ക്. കാരണം ഇവിടെ കേരളത്തിൽ തന്നെ 70,000 80,000 മേടിക്കുന്ന ടീമൊക്കെ ഉണ്ട്, നമുക്കറിയാലോ. ചുംബന സമരത്തിൻ്റെ ടീമിനെയൊക്കെ പിടിച്ചപ്പോഴാന്ന് പറഞ്ഞത് 80,000 രൂപയാന്ന് ഒരു രാത്രിക്ക് റേറ്റ് എന്ന്. അത് പോട്ടെ. അപ്പോൾ ഏതായാലും നല്ല ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രവാസി, സാധാരണ ഒരു പ്രവാസി ഒരു ക്ലീനിങ് കമ്പനിയിലോ ഇല്ലെങ്കിൽ ഒരു സെയിൽസ്മാനായോ ഒരു പ്രവാസി വാങ്ങിക്കുന്നത് ഒരു വർഷം 2.5 മുതൽ 3.5 ലക്ഷം രൂപ വരെയാണ് അവരൊരു വർഷം വാങ്ങിക്കുന്നത് സാലറി ആയിട്ട്. ആ സ്ഥാനത്താണ് ഒരു രാത്രി കൊണ്ട് 35,000 രൂപ ഇവർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു 10 പണി ഒരു മാസം എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഏകദേശം 3.5 ലക്ഷം ഉറുപ്പ്യോളം കയ്യിൽ വന്ന്, 15 പണി എടുത്തു കഴിഞ്ഞാൽ 4-5 ലക്ഷം ഉറുപ്പ്യ കയ്യിൽ വന്ന്. ഇവർക്ക് സുഖമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു സിനിമയിൽ അഭിനയിച്ച് ഇവർക്ക് എന്താണ് കിട്ടുക? പിന്നെ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതവരുടെ ഇൻട്രസ്റ്റ് കൊണ്ടല്ലേ ജീവിക്കുന്നത്. അല്ലാതെ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാനാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ജോലികളുണ്ട്. സിനിമാ നടി ആയിപ്പോയത് കൊണ്ട് മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കോ? ഒരു ചുക്കും സംഭവിക്കത്തില്ല. ഇവിടെ കുറേ സിനിമാ നടികളും സീരിയൽ നടികളുമുണ്ട്. ചാൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോകും ഈ പരിപാടിക്ക്. അതുമാത്രവുമല്ല, അത് കഴിഞ്ഞിട്ട് ഇനിയും ഒന്നുമില്ലെങ്കിൽ പിന്നെ വല്ല ഹണി ട്രാപ്പോ ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോവുകയും ചെയ്യും. അതിലെപ്പോഴെങ്കിലും പിടി വീഴുമ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത്, ഇല്ലാണ്ട് നമ്മളൊന്നും അറിയുന്നൊന്നുമില്ല. അപ്പോൾ ഈ മോഹൻലാലിന് ഇതിലെന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല. കാരണം എന്തിനാണ് മോഹൻലാലിൻ്റെ പേര് വലിച്ചഴക്കുന്നത്? മോഹൻലാലിൻ്റെ നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്നത്തെ സിനിമയിൽ അഭിനയിച്ച് അതങ്ങ് കഴിഞ്ഞില്ലേ? അപ്പോൾ അവരും അതിൻ്റേതായ ശമ്പളം വാങ്ങിച്ചു, മോഹൻലാലും അതിൻ്റെ ശമ്പളം വാങ്ങിച്ചു. അവർ രണ്ടുപേരും രണ്ട് തരത്തിൽ പിരിഞ്ഞു. ഇതിനു മുന്നേ ഒരു സിനിമാ നടി തട്ടിപ്പ് നടത്തി, ചിത്രം സിനിമയിലെ രഞ്ജിനി 20 ലക്ഷം രൂപ ആരെയോ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞിട്ട് അതും മോഹൻലാലിൻ്റെ നായിക എന്ന ലേബലിൽ തന്നെയാണ് വന്നത്.
അപ്പോൾ മോഹൻലാലിൻ്റെ പേരിങ്ങനെ വലിച്ചഴച്ചുകൊണ്ടിരിക്കുന്നത് ചില ആൾക്കാർക്കൊരു സുഖമാണ്. മോഹൻലാൽ പണ്ടെപ്പോഴും ഡേറ്റ് കൊടുത്ത് അഭിനയിച്ച ഏതോ ഒരു നിർമ്മാതാവ് അദ്ദേഹത്തിന് ഓർമ്മയില്ല, അദ്ദേഹത്തിൻ്റെ പൈസയെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വലിയ പ്രശ്നമായിരുന്നു. ഈ മോഹൻലാലിന് ഇതൊക്കെ അന്വേഷിച്ച് നടക്കാൻ പറ്റുമോ? അന്നത്തെ ആ സിനിമയിൽ അഭിനയിച്ചു, അന്ന് ഈ മോഹൻലാലിനും പ്രിയദർശനും കാറ് കൊടുത്തു. അത് 1.5 വർഷം ഓടിയ സിനിമയാണ്. അതിൻ്റെ അകത്തുനിന്ന് നല്ല ലാഭങ്ങളും കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ ആ പൈസയൊന്നും അദ്ദേഹം സൂക്ഷിച്ചു വെക്കാതെ വീണ്ടും വീണ്ടും ഏതൊക്കെയോ സിനിമയിൽ കൊണ്ടുപോയിട്ട് കളഞ്ഞു കുളിച്ചതിന് ശേഷം മോഹൻലാലിനെ വന്നു കണ്ട് എനിക്കെന്തെങ്കിലും തരണം, എനിക്ക് പണ്ട് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക എന്നല്ലാതെ മോഹൻലാലിനിപ്പം ഫുൾ ടൈം ഇദ്ദേഹത്തെയും കൊണ്ട് നടക്കാൻ പറ്റുമോ? അതുമാത്രവുമല്ല, ഇന്ന് പല ആൾക്കാരും ഗാന്ധി ഭവനിലാണ്. സിനിമാക്കാർ മൊത്തം ഗാന്ധി ഭവനിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ സിനിമയിൽ അഭിനയിച്ച ടീമുമാണ്. ഇപ്പോഴവസാനം പോയ ബീന കുമ്പളങ്ങിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവരെത്ര സിനിമയിലെ നായികയായിരുന്നു. എന്തുകൊണ്ടാണ് അവർക്കൊരു കിടപ്പാടം പോലും വെക്കാൻ കഴിയാഞ്ഞത്? ആലോചിക്കേണ്ട പ്രശ്നമാണ്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അവസാന കാലത്ത് വളരെ കഷ്ടപ്പെട്ട് മരിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം എത്ര സിനിമയിൽ അഭിനയിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ശരിക്ക് ജീവിക്കാനുള്ള പൈസ പോലും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. KPC Lalitha അവരൊരുപാട് സിനിമയിൽ അഭിനയിച്ചതാണ്. അവസാന കാലത്ത് അവർക്ക് ചികിത്സയ്ക്ക് പണം വേണമെന്ന് പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഈ സുകുമാരി ഒരുപാട് വളരെ ചെറുപ്പം മുതൽ സിനിമയിൽ അഭിനയിക്കുന്നൊരു വ്യക്തിയാണ്. ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തത് മമ്മൂട്ടി കൊടുത്ത പൈസ കൊണ്ടാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. കൊച്ചിൻ ഹനീഫ, ഉദാഹരണത്തിന് കൊച്ചിൻ ഹനീഫ കൈവെക്കാതെ മേഖലയില്ല. തിരക്കഥ, സംവിധാനം, നടൻ, അതുപോലെ ഈ തമിഴ്നാട് മുഖ്യമന്ത്രിൻ്റെ കരുണാനിധിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അത്രത്തോളം പിടിപാടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോഴും മക്കൾക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് dileep കൊടുക്കേണ്ടി വന്നു. ഇതാണ് ഈ സിനിമാക്കാരുടെ പ്രശ്നം. ഇപ്പോൾ TP Madhavan എന്ന് പറയുന്നൊരു വ്യക്തി ഗാന്ധി ഭവനിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹം ആവുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ മക്കളെ മകനെയോ ഭാര്യനെയോ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. ഭാര്യ ഡിവോഴ്സായി പോയതാണ്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ രക്തത്തിൽ പറഞ്ഞൊരു മകനുണ്ട് എന്നുള്ള കാര്യം പോലും ഇദ്ദേഹം അന്ന് ആലോചിച്ചില്ല. അദ്ദേഹം ഇപ്പോൾ ഹിന്ദിയിലെ വലിയ സംവിധായകനാണ്. അക്ഷയകുമാറിനെ നായകനാക്കിയിട്ട് എയർലിഫ്റ്റ് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത രാജാകൃഷ്ണൻ എന്ന് പറയുന്ന സംവിധായകൻ ഹിന്ദിയിലെ, അത് ഇദ്ദേഹത്തിൻ്റെ മകനാണ്. പക്ഷേ അദ്ദേഹം എങ്ങനെ തിരിഞ്ഞു നോക്കും? അവർ അച്ഛൻ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ജനിച്ചതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെയാണ് ആവുന്ന കാലത്ത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളി വെളിച്ചത്തിൻ്റെ ആ ഒരു പ്രഭയിൽ അങ്ങനെ ഈ ജ്വലിച്ചു നിൽക്കും. അത് കഴിഞ്ഞതിന് ശേഷം വാടിക്കരിഞ്ഞ പുഷ്പമായിട്ട് ഏതെങ്കിലും ഒരു മൂലയിലാകും.
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഈ പിന്നെ നമ്മളെ ഒരു അനാഥാലയം, ഈ അമ്മ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ ഒരു വലിയ ഓഫീസും ഒരു കോംപ്ലക്സൊക്കെ പണിതിട്ടുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെയുള്ള ഒരു അനാഥാലയം കൂടി പണിത് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അങ്ങോട്ട് പോകാം. എന്തിനാണ് ഈ ഗാന്ധി ഭവനെയും അതുപോലെ മറ്റുള്ള ഈ സ്നേഹാലയത്തെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? അതൊക്കെ നമ്മുടെ ഈ പാവപ്പെട്ട തെരുവിൽ നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സീറ്റ് നശിപ്പിക്കലാണ് അതൊക്കെ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അമ്മ എന്ന് പറയുന്ന സംഘടന തന്നെ തുടങ്ങണമെന്നാണ് എനിക്ക് പറയുന്നത്. കാരണം പല നിർമ്മാതാക്കളും ഇപ്പോഴും ഇങ്ങനെയുള്ള ശരണാലയത്തിലാണ്. അതായത് ഈ മെയിൻ ആൾക്കാരൊക്കെ പറ്റിച്ചിരിക്കുകയാണ്. ഈ സിനിമാക്കാരെ പോലെ ഇങ്ങനെ പറ്റിക്കുന്ന ഒരു ടീം ലോകത്തൊന്നില്ല. അരിക്ക് 1 കിലോ അരിക്ക് സിനിമാക്കാർ വാങ്ങിക്കുമ്പോഴേ അതിന് 100 റുപ്യാണ്. അതുപോലെ തക്കാളി 20 റുപ്യക്ക് നമ്മൾ പൊതുജനങ്ങൾക്ക് കിട്ടുമ്പോൾ സിനിമാക്കാർ വാങ്ങിക്കുന്നത് 40 റുപ്യക്കാണ്. ബാക്കി 20 റുപ്യ ഇവന് കമ്മീഷനാണ്. ഇങ്ങനെ അവസാന കമ്മീഷൻ അടിച്ചിട്ടാണ് ഒരു സിനിമയ്ക്ക് ഒരു 2 കോടി രൂപക്ക് തീരേണ്ട സിനിമ 4-5 കോടി രൂപയായിട്ട് ഇപ്പോഴീ വർഷം തന്നെ 300 കോടി രൂപയാണ് നഷ്ടമെന്നാണ് പറയുന്നത്. ഈ സിനിമയൊക്കെ നിർമ്മിച്ച നിർമ്മാതാക്കളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരെ ഏതെങ്കിലും വാർക്കപ്പണിക്ക് പോകുന്നുണ്ടാവും എവിടെയെങ്കിലും, ഇല്ലെങ്കിൽ ബാംഗ്ലൂരിൽ എവിടെയെങ്കിലും സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ഗൾഫിൽ എവിടെയെങ്കിലും ഹൗസ് ഡ്രൈവറോ ഏതെങ്കിലും ഹോട്ടലിൽ വെയിറ്ററോ ആയിട്ടുണ്ടാവും ഇവന്മാർ. അത്രയും ഗതികെട്ടിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. കയ്യിലിരിക്കുന്ന കോടികളാണ് കളഞ്ഞത്. അതിൽ അഭിനയിച്ചവരും അതുപോലെ എന്താ പറയുക ക്യാമറാമാനും സംവിധായകരൊക്കെ നല്ല അടിപൊളിയായിട്ട് ബലസി നടക്കുമ്പോഴേ ഗതി കിട്ടാതെ വീട്ടിൽ നിന്നും പുറത്തായി വീട്ടുകാരുടെ ചീത്തയും കേട്ട് നശിച്ച ഒരു വർഗമായി മാറിയിരിക്കുകയാണ് ഈ നിർമ്മാതാക്കൾ. അതുകൊണ്ട് എൻ്റെ പൊന്ന് നിർമ്മാതാക്കളെ, നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ മലയാള സിനിമയിൽ ചാടരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല. ആകെ 10ഓ 15ഓ സിനിമയാണ് ഇവിടെ വിജയിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വിജയിക്കും എന്നുള്ള ഒരു കഥ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പോഴേ ഈ ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ ചെയ്യുന്നത് പോലെ പിന്നെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അവർ വിജയിക്കുന്ന സിനിമ മാത്രമേ എടുക്കുകയുള്ളൂ. അതുപോലെ ചില നടന്മാർ ഇപ്പോഴും തുടങ്ങിയ എന്താണെന്നറിയാം, വിജയിക്കുന്ന സിനിമയിൽ അവരെന്നെ പ്രൊഡ്യൂസ് ചെയ്യും, വിജയിക്കാത്ത സിനിമയൊക്കെ മറ്റുള്ളവരുടെ പെരടിക്ക് വെച്ച് കിട്ടും. അതാണ് ഇങ്ങനെയും പറ്റിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെ ഇങ്ങനെ ക്രൂശിക്കരുത്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും നോക്കാൻ അദ്ദേഹത്തിന് പറ്റൂല. അദ്ദേഹത്തിനൊരു കുടുംബവും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ കാര്യം നോക്കണ്ടേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ അറിഞ്ഞ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.